ജീവിത വഴിയിൽ ഇഴപിരിയാതെ രാജുവും സുജാതയും. പയ്യന്നൂർ മൂരിക്കൊവ്വൽ സ്വദേശിയും ഭിന്നശേഷിക്കാരനുമായ സി രാജുവിന്റെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്താനാവാത്ത വ്യക്തിത്വമാണ് സുജാത. രാജുവിന്റെ പ്രിയതമയും സന്തത സഹചാരിയുമായ സുജാത. മുച്ചക്ര സ്കൂട്ടറിൽ ഭാഗ്യദേവതയുമായാണ് രാജുവിന്റെയും സുജാതയുടെയും ഒരു ദിവസം ആരംഭിക്കുന്നത്. രാവിലെ 8:30-ഓടെ സ്കൂട്ടറിൽ ഇരുവരും പയ്യന്നൂർ നമ്പ്യാത്രക്കൊവ്വൽ ശിവക്ഷേത്രത്തിലെത്തും. സുജാത അമ്പലത്തിൽ പോയി തിരിച്ചു വരുന്നതുവരെ രാജു സ്കൂട്ടറിൽ കാത്തിരിക്കും. അതിനിടയിൽ ഇത്തിരി ലോട്ടറി വിൽപ്പന. അമ്പലത്തിൽ നിന്നും സുജാത തിരിച്ചെത്തി രണ്ടുപേരും ചേർന്ന് സ്കൂട്ടറിൽ ലോട്ടറി വിൽപ്പനയ്ക്കായി പുറപ്പെടും. 21 വർഷം മുൻപ് രാജുവിന് പയ്യന്നൂരിൽ നിന്നും വാഹനാപകടത്തിലാണ് പരിക്കേറ്റത്. നട്ടെല്ലിനേറ്റ ക്ഷതം ഇദ്ദേഹത്തെ അരയ്ക്ക് താഴെ ചലനശേഷിയില്ലാത്തവനാക്കി. കിടപ്പിലായ രാജു തന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ ഒറ്റപ്പെട്ടു. ശരീരത്തിനേറ്റ വേദനയേക്കാൾ മനസ്സിനേറ്റ വേദനയാണ് ഇദ്ദേഹത്തെ തളർത്തിയത്. പലതവണ മരണത്തെക്കുറിച്ച് പോലും ചിന്തിച്ച നിമിഷം. അതിനുശേഷമാണ് സുജാതയെ കണ്ടെത്തുന്നതും വിവാഹം കഴിക്കുന്നതും. തങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് രാജുവും സുജാതയും ഇങ്ങനെ പറയുന്നു.
എനിക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റിയതാണ്. നടന്നു പോകുന്ന സമയത്ത് യാദൃശ്ചികമായിട്ടൊരു ജീപ്പ് ബാക്കിൽ വന്നടിക്കുന്നു. ഫുട്പാത്തിൽ പോകുന്ന സമയത്ത് എനിക്കും രണ്ട് കൂട്ടുകാർക്കും കൂടി ഒന്നിച്ചാണ്. അതിൽ നട്ടെല്ലിന് പരിക്ക് പറ്റിയിട്ട് കാലിന് താഴോട്ട് പൂർണ്ണമായിട്ടും ചലനശേഷി നഷ്ടപ്പെട്ടു. അതിനുശേഷം പിന്നെ മംഗലാപുരം, കണ്ണൂർ ആസ്പത്രി, പരിയാരം മുതലായ ആസ്പത്രിയിൽ വർഷങ്ങളോളം കിടക്കുകയും യാദൃശ്ചികമെന്ന് പറയുന്നിടത്തോളം ഭാര്യയും മോനും ഉപേക്ഷിച്ച് പോവുകയും ആ ബന്ധത്തിൽ പിന്നീട് വേണ്ടെന്ന് വെക്കുകയും ഫ്ലൈഡ് ഒരു ക്യാമ്പിൽ വെച്ച് യാദൃശ്ചികമായിട്ട് എൻ്റെ ഫ്രണ്ട് മുഖാന്തരം ഒരു കല്യാണാലോചന നടത്തുകയും ആ ആലോചന നേരിട്ട് കുടുംബങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ആലോചിച്ച് ശ്രീ നമ്പ്യാർകോവിൽ ക്ഷേത്രത്തിൽ വെച്ച് കല്യാണം കഴിച്ചു. ഇപ്പോൾ ഞങ്ങൾ സുന്ദരമായിട്ട് ജീവിച്ചു പോകുന്നുണ്ട്. ലോട്ടറിയാണ് വിൽപ്പന മാർഗം, വരുമാന മാർഗം അതേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ഒരു വിഷമമുള്ളത് സ്വന്തമായിട്ട് വീടില്ല എന്നുള്ളതാണ്. അതാണിപ്പോൾ ഞങ്ങളുടെ രണ്ടാളുടെയും ഏറ്റവും വലിയൊരു സങ്കടം. ബാക്കിയൊന്നും ഒന്നുമല്ല എന്നുള്ള കാഴ്ചപ്പാടിൽ പോവുക. ഇന്ന് കഴിയുന്നത്ര അധ്വാനിച്ച് ജീവിക്കുക. സുജാത എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം ഏറെ കഷ്ടപ്പാടുകൾ ഉണ്ടെങ്കിലും ഇന്ന് ഇതിനേക്കാളേറെ വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. നാളെയും ആയിരിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസവും. അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുകയും ചെയ്യും.
പണ്ട് എനിക്ക് പിന്നെ ഇങ്ങനെ കഴിയാത്തവരെ കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. എനിക്കിപ്പോൾ ഇവരൊപ്പരം വന്നേരം ഒരു വിഷമവും കാര്യങ്ങളൊന്നുമില്ല, നല്ല സന്തോഷമേ ഉള്ളൂ. എല്ലാവരും എതിർത്തെങ്കിലും ഞാൻ ഇവരൊപ്പരം വന്നത് ഇപ്പോൾ നല്ല ഒരു വിഷമവുമില്ല, നല്ല സന്തോഷം തന്നെയാണ്. നമ്മളെ വീട്ടിൽ ഇങ്ങനെ കഴിയുന്നതിനെക്കാട്ടിയും വളരെ സന്തോഷത്തോടെയാണ് നമ്മൾ ജീവിക്കുന്നത്.
ഇല്ലായ്മയ്ക്കും വല്ലായ്മയ്ക്കുമിടയിൽ ഏറെ സന്തോഷത്തിലാണ് ഈ ദമ്പതികൾ. ഭാഗ്യദേവത തങ്ങളുടെ കൂടെയുണ്ടെന്നുള്ള നിറഞ്ഞ വിശ്വാസത്തിൽ. Three Dots Media, Payyanur.